ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ പൂക്കളുണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ് കാണിക്കുന്നത്. ഞാനിവിടെ ഒരു അടീനിയത്തിൻ്റെ പൂവാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇതിന് പകരം നമുക്ക് കോളാമ്പി ആയാലും കുഴപ്പമില്ല. ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഈ തണ്ട് വശം നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇങ്ങനെ സൈഡിൽ കൂടി, ഇതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ വരച്ച് നമുക്ക് ഈ ഇതൾ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കൃത്യമായിട്ട് വരച്ചെടുക്കുക. ഇങ്ങനെ വരക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ വരച്ച് വരച്ച് വരുമ്പോൾ നമുക്ക് ഒരു ഇതൾ കൂടി നമ്മൾ ഇതിൽ ആഡ് ചെയ്യണം. അതായത് നമ്മളിവിടെ വരച്ച് വരുമ്പോൾ ഈ ഇതളിൻ്റെ സൈഡിൽ ഒരു ഇതളും കൂടി നമുക്ക് ഇതിങ്ങനെ ആഡ് ചെയ്യുക. അതിനുശേഷം നമുക്കിതിങ്ങനെ ക്ലോസ് ചെയ്തെടുക്കാം, ഇങ്ങനെ വരച്ചെടുക്കാം. ഇതുപോലെ നമ്മൾ സാധാരണ ഒരു പേപ്പറിൽ കട്ട് ചെയ്തതിന് വരച്ച് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചാർട്ട് പേപ്പറിൽ ഇത് വെച്ച് ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് എടുക്കുക. നമ്മളിതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ഈ ഇതൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ബാക്കി നമുക്ക് ഇതുപോലെ നമുക്ക് എല്ലാ സ്ഥലത്തും ഒന്ന് ഷെയ്ഡ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല ഭംഗിയായിരിക്കും. നമുക്ക് പൂവിൻ്റെ ഉള്ളിൽ വയ്ക്കുവാൻ വേണ്ടി ഇതേപോലെ ഒരു പീസ് നമ്മളിത് കൊണ്ട് രണ്ടാക്കി മടക്കിയതിന് ശേഷം ഇതുപോലെ അരികിൽ ഡാർക്ക് ഷെയ്ഡ് എന്തെങ്കിലും ഡിസൈൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് ഈ വശം നമുക്ക് കട്ട് ചെയ്യാം. ഇതുപോലെ ഒരു കമ്പി കഷ്ണത്തിൽ നമുക്ക് ഒരു കുറച്ച് പേപ്പർ ചുറ്റി പിടിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഒരു പേപ്പറിൽ നമുക്ക് പിങ്ക് കളറാണ് നമ്മൾ ആ ഷെയ്ഡ് കൊടുത്തിരിക്കുന്നത്. ആ പിങ്ക് ഷെയ്ഡ് തന്നെ നമുക്കിതിൽ ഇതിങ്ങനെ ചുറ്റി നമുക്ക് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ പിടിപ്പിക്കുമ്പോൾ അത് പ്രത്യേക ഭംഗിയുണ്ടാവും. ഇനി നമുക്ക് ഉണ്ടാക്കിയ ആ പൂവിൻ്റെ ഭാഗം ഇതേപോലെ ചുറ്റി പിടിക്കാം. അതായത് രണ്ട് ഇതളുകളും ഇതേപോലെ ഒന്നിച്ച് വരണം. 6 ഇതളാണ് നമ്മൾ ഉണ്ടാക്കിയത്. അതിൽ ആദ്യത്തെ ഇതളും ആറാമത്തെ ഇതളും കൂടി നമ്മൾ ഇതേപോലെ കൂട്ടി എടുക്കുക. കൂട്ടി പിടിപ്പിച്ച് ഇത് ഒട്ടിച്ച് കളയുക. ഈ രണ്ട് ഇതളും കൂടി നമ്മൾ ഒട്ടിച്ച് കളയുക, ചേർപ്പിച്ച് നമ്മൾ ഒട്ടിക്കുക.
ഇതാണ് നമ്മൾ ഒട്ടിച്ചെടുത്തത്. ആറാമത്തെ ഇതളും ഒന്നാമത്തെ ഇതളും കൂടി കൂട്ടി ഒട്ടിച്ച് വെക്കുക. അപ്പോൾ 5 ഇതൾ നമുക്ക് കിട്ടും. ഇങ്ങനെയാണ് ചെയ്തെടുക്കേണ്ടത്. നമുക്കിതിലേക്ക് ഇതിന്റെ നടുവിലേക്ക് നമ്മളുണ്ടാക്കിയ കമ്പിയും ആ നടുക്ക് കെട്ടി വെച്ച പൂവും ഇതിലേക്ക് കയറ്റി വെക്കാം. ഇതിലേക്ക് കയറ്റി നമുക്കിതകത്തേക്കാക്കാം. ഇനി നമുക്ക് നൂല് വെച്ച് കെട്ടിയെടുക്കാം. ഇതുപോലെ വളരെ ഭംഗിയായിട്ട് നമുക്ക് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.